അങ്ങനെ വാപ്പ ഉപ്പാപ്പയോട് പറഞ്ഞിട്ട് കൂറത്ത് കൊണ്ടുപോയി ആക്കിയതാണ്. കൂറത്ത് യൂസുഫ് ഹാജി, അത് വല്യപ്പാന്റെ വലിയ കറാമത്ത് കണ്ട സ്ഥലമാണ്. വാപ്പയുടെ വാപ്പയുടെ വലിയ കറാമത്ത് കണ്ട സ്ഥലമാണ് കുറ എന്നുള്ള സ്ഥലം. മാത്രമല്ല എല്ലാ ഔലിയാക്കളും ആരിഫീങ്ങളും പണ്ഡിതന്മാരും സയ്യിദന്മാരും പണ്ട് മുതൽക്കേ 40-50 കൊല്ലങ്ങൾക്ക് മുമ്പേ വന്ന സ്ഥലവുമാണ് കുറ എന്ന് പറയുന്ന സ്ഥലം. മാത്രമല്ല അവിടെ നിന്ന് CM വലിയുള്ളാഹിയുടെ പ്രഖ്യാപനവും ഉണ്ടായിട്ടുണ്ട്. 3 ദിവസം യൂസുഫ് ഹാജിന്റെ വീട്ടിൽ നിന്ന് ഖുതുബുൽ ആലം നിന്നുകൊണ്ട് പറഞ്ഞത്, ഇവിടെ ഒരാൾ വരും, അദ്ദേഹം ഈ നാടിന്റെ പേരുകൊണ്ട് അറിയപ്പെടുകയും ചെയ്യും, ഇവിടുത്തെ മണ്ണിനും ഇവിടുത്തെ വെള്ളത്തിനും ശിഫയുണ്ടാകും, ഇവിടെ ഒരു മസാർ വരും, ഈ സ്ഥലത്തെ ജനങ്ങൾ ചോദിച്ചു വരുമെന്ന് 5 കാര്യങ്ങൾ CM വലിയുള്ള ഖുതുബുൽ ആലം 1979 പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇന്ന് 2024 അത് പുലർന്നു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ മഹാത്മാക്കളുടെ